അതിൽപരം ആഹ്ലാദത്തോടെയും സ്കൂളുകളിലേക്ക് എത്തിച്ചേരുന്ന കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദ്യമായി സ്വാഗതം ചെയ്യുന്നു.
The Land Solar Power Solution ജില്ലാ പ്രവേശനോത്സവം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമസ്കാരം. എറണാകുളം ജില്ലാ പ്രവേശനോത്സവം കടുങ്ങല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഇന്നലെ രാവിലെ പത്തിന് പ്രൗഢോജ്വലമായി നടന്നു. കേരളത്തിന്റെ വ്യവസായ, നിയമ, കയർ വകുപ്പ് മന്ത്രിയും സ്ഥലം എം എൽ എയുമായ ശ്രീ പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മുത്തേടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ശ്രീ സുബിൻ പോൾ സ്വാഗതം പറഞ്ഞു. സാഹിത്യകാരൻ ശ്രീ സേതു അക്ഷരദീപം തെളിയിക്കുകയും പ്രവേശനോത്സവ സന്ദേശം, ശുചിത്വ പഠന പുസ്തക കൈമാറ്റവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് മുട്ടത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ കെ വി രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് S S L C full A plus ലഭിച്ചവർക്കും സ്കൂളിൽ L S S, U S S പരീക്ഷയിൽ വിജയം നേടിയവർക്കും അവാർഡുകൾ നൽകി ആദരിച്ചു. ഒപ്പം സ്ഥലം മാറിപ്പോകുന്ന പ്രധാന അധ്യാപിക ശ്രീമതി ജയന്തി ടീച്ചർക്ക് മന്ത്രി പ്രത്യേക ഉപഹാരം നൽകി അനുമോദിച്ചു. ബ്ലോക്ക് അംഗങ്ങളായ ശ്രീ അബൂബക്കർ, ശ്രീ രാമചന്ദ്രൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ശ്രീ K S Taranath, Shri Salim P K, Shrimati ഓമന ശിവശങ്കരൻ, വാർഡംഗം ശ്രീ മുഹമ്മദ് അൻവർ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ശ്രീ ടി കെ ഷാജഹാൻ, വി എം ശശി, രാധാകൃഷ്ണപിള്ള, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, സ്കൂൾ പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ, അധ്യാപക അസോസിയേഷൻ ഭാരവാഹികൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മുപ്പത് കോടി രൂപ ചെലവഴിച്ച് എല്ലാ വിദ്യാലയങ്ങളിലും ശുദ്ധജലം നൽകുന്ന റിവേഴ്സ് ഓസ്മോസിസ് പ്ലാന്റ് ഉൾപ്പെടെ, ആർ ഒ പ്ലാന്റ് ഉൾപ്പെടെയുള്ള പദ്ധതി നടപ്പിലാക്കുന്ന കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു സ്കൂളിന് ഏകദേശം എട്ട് ലക്ഷം രൂപയോളം ചെലവ് വരും. എന്നാലും ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. നല്ല ശുദ്ധമായ ജലം കുട്ടികൾക്ക് കുടിക്കാൻ സഹായകരമായിരിക്കും. പിന്നൊന്ന്, നമ്മുടെ ശുചിത്വത്തിനൊപ്പം അതിന്റെ ഭാഗമായി പല പരിപാടികളൊന്ന് കഴിഞ്ഞ വർഷം ആരംഭിച്ചതാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരു പുസ്തകം കൊടുക്കുന്നുണ്ട് ചിത്രകഥാ രൂപത്തിൽ. എങ്ങനെയാണ് ശുചിത്വം ഉണ്ടാക്കേണ്ടത്, ചിലപ്പോൾ മിഠായി തൊണ്ട് എങ്ങനെ കളയണം, അല്ലെങ്കിൽ എങ്ങനെ ഈ ഓരോ മാലിന്യം കൈകാര്യം ചെയ്യണം, വീട്ടിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് പ്രധാനപ്പെട്ടതാണ്. കേരളം ഇപ്പോൾ ഒരു മാലിന്യ വിമുക്തമായ കേരളമായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ വർഷവും അതിന്റെ പുസ്തകം വിതരണം ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട സേതു സാർ ആ പുസ്തകം കുഞ്ഞുങ്ങൾക്ക് ഇവിടെ വെച്ച് കൈമാറും. അതോടൊപ്പം ശുചിത്വ മിഷൻ അവർ കുട്ടികൾക്കെല്ലാം നെയിം സ്ലിപ്പ്, ശുചിത്വത്തിന്റെ പുസ്തകം നോക്കുമ്പോൾ തന്നെ ഓ ശുചിത്വം എന്ന് തോന്നിക്കാൻ രൂപത്തിൽ നെയിം സ്ലിപ്പും ഇതിന്റെ ഭാഗമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. കൊണ്ട് എറണാകുളം ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സംഭാവനകൾ നൽകിയിരിക്കുന്ന പ്രിയപ്പെട്ട ജയന്തി ടീച്ചറെ ഈ വേദിയിൽ വെച്ച് ആദരിക്കുന്നു. നല്ലൊരു കയ്യടിയോടെ ടീച്ചറുടെ സ്നേഹവും.
കാലം ഇപ്പൊ ഇന്ന് ആരംഭിക്കുന്ന അധ്യയന വർഷത്തിൽ രണ്ടാഴ്ച കാലം ക്ലാസ്സുകളില്ല. അതിനപ്പുറത്ത് പഠന പ- പഠിപ്പിക്കുന്നതിനപ്പുറത്ത്, ആ, ഈ പുസ്തകങ്ങളിൽ നിന്ന് പഠിപ്പിക്കുന്നതിനപ്പുറത്ത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആ, കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി കുട്ടികളെ പഠിപ്പിക്കാൻ ആ സംസ്ഥാന ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പ് ഈ- ഈ വർഷം മുതൽ തീരുമാനിക്കുകയാണ്. അത് ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. കാരണം പുതിയ തലമുറയ്ക്ക് നഷ്ടപ്പെടുന്ന ആ, സാമൂഹ്യമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, പുതിയ തലമുറയ്ക്ക് അന്യം നിൽക്കുന്ന സാംസ്കാരികമായിട്ടുള്ള മുന്നേറ്റങ്ങൾ, പുതിയ തലമുറയ്ക്ക് അന്യം നിൽക്കുന്ന ചരിത്രത്തിന്റെ ഇടപെടലുകൾ, ഇതെല്ലാം പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന ഒരു പുത്തൻ ആ, പ്രതീക്ഷകളോടുകൂടി പുതിയ തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്ന ഒരു പാഠ്യ പദ്ധതിക്ക് ഈ വർഷം മുതൽ നമ്മൾ ആരംഭം കുറിക്കുമ്പോൾ.
സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു ഒ എസ് എ പ്രതിനിധിയായ ശ്രീ റഷീദ്. സ്കോളർഷിപ്പിന് അർഹനായ മുഹമ്മദ് ഹിഷാം വി I.
അമ്മയുടെ മുലപ്പാലിനോടൊപ്പം കിട്ടുന്ന മലയാളമാണ്. അതിനെ മാറ്റി നിർത്താൻ കഴിയില്ല, ഒരു ഭാഷയ്ക്കും കഴിയില്ല. ഇന്ന് തമിഴൻ സമ്മതിക്കില്ല, തമിഴാണ് ഏറ്റവും വലിയ ഭാഷ എന്ന് പറയും. ബംഗാളി സമ്മതിക്കില്ല. ബംഗാളി ഇന്ന് ചിന്തിക്കുന്നതാണ് നാളെ ഇന്ത്യ ചിന്തിക്കില്ലെന്ന് അവൻ പറയും. ആ അഭിമാനം മലയാളിക്ക് ഉണ്ടാകണം. കാരണം മലയാളം ഒരു വലിയ ഭാഷയാണ്. ഇപ്പം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷ എന്ന് പറയണ്ട. ഭാഷയെ സ്നേഹിച്ചില്ലെങ്കിലും വെറുക്കാതിരിക്കുക. ഞാനിത് പലപ്പോഴും പറഞ്ഞത് കാരണം പല കുട്ടികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, മലയാളം പഠിക്കാൻ ബുദ്ധിമുട്ടാണ്.
കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ.